Subha Nair വ്ലോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടുപേരുടെ വന്നിരിക്കുവാണ്. ഇന്ന് ഈ മുഖത്താണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇപ്പം ദേ ഷേവ് ഒക്കെ ചെയ്തത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു വെട്ടമായിട്ട് തോന്നുന്നത്. ഇവിടെയൊക്കെ ഒരു ചെറിയ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ മുഖത്ത് ചെയ്യാമെന്ന് കാണിച്ചത്. നിങ്ങളെപ്പോഴും പറയുമല്ലേ ആരുടെയെങ്കിലും മുഖത്ത് ചെയ്ത് കാണിക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ പായ്ക്ക് എന്നാന്നറിയാവോ? ഓറഞ്ച് പീൽ പൗഡർ. അതായത് ഓറഞ്ചിൻ്റെ നമ്മൾ കഴിച്ചിട്ട് വെറുതെ കളയുന്ന തൊലി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതായത്. അപ്പം ഈ പൊടിയുടെ കൂടെ നമുക്ക് പാല് ഒഴിക്കാം, തൈര് ഒഴിക്കാം. ഞാനിവിടെ പാലാണ് എടുക്കുന്നത്. നല്ല ഓയിലി സ്കിൻ ആണെങ്കിൽ തൈര് ഒഴിക്കണം. ഇതിപ്പം ഒരു നോർമൽ സ്കിന്നാണ്, അപ്പം അതുകൊണ്ട് ഞാൻ പാലാണ് ഒഴിക്കുന്നത്. ഇപ്പം പാലും ഓറഞ്ച് പൊടിയും മാത്രം മതി. ആക്നെ ഉള്ളവർക്ക് അത് പോകും, പിഗ്മെൻറ്റേഷൻ മാറും, ഡാർക്ക് സ്പോട്ട്സ് ഇല്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ കറുത്ത കുത്തുകൾ, ഇതൊക്കെ നല്ലതുപോലെ മാറും. പക്ഷെ ഒരു ദിവസം ചെയ്തത് കൊണ്ട് പ്രയോജനമില്ല. ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ഗ്ലോ വരുന്ന പോലെ വരും. ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അത് നല്ലതാണ്. ഓറഞ്ച് പോലെ തന്നെ ഗുണമുള്ള സാധനമാണ്. അപ്പം നല്ലൊരു പായ്ക്കാണ് ഇടാൻ പോകുന്നത്. ഇപ്പം ഇത് കണ്ടത് ഇവിടെ എപ്പോഴും ഞാൻ പറയുമല്ലേ, കണ്ണിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ ഒരു അത് നമ്മൾ ഓയിലൊക്കെ ഒരു 10 ദിവസം അടുപ്പിച്ച് തേക്കുവാണെങ്കിൽ ഫുൾ മാറി നല്ല കളർ വരും. ഒരു 10 ദിവസം തേച്ചാൽ പിന്നെ 10 ദിവസം തേക്ക് വരാം. അപ്പം അതുകൊണ്ട് പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ ഒരു വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നല്ല പോലെ ഒരു പിഗ്മെൻറ്റേഷൻ അടിക്കുന്ന മുഖമായത്. ടാൻ പെട്ടെന്ന് നീക്കും. ഇപ്പം നന്നായിട്ട് വെളുത്തിരുന്നാലും ഇപ്പം നമ്മൾ നല്ലപോലെ ഒന്ന് വെയിൽ കൊണ്ട് എവിടെയെങ്കിലും സ്കൂട്ടറിലൊക്കെ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ നല്ല പോലെ ഇങ്ങനെ നല്ല പോലെ ടാനുണ്ട്, ടാൻ അടിക്കും. അതുകൊണ്ട് ടാൻ മാറാനും എല്ലാം നല്ലൊരു പായ്ക്കാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ചെറിയൊരു ബൗളിലോട്ട് കുറച്ചിട്ടിട്ട്, അപ്പോൾ ആദ്യം നമ്മൾ ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, പാല് മാത്രം ആണെങ്കിലും ഇട്ട് നല്ലതുപോലെ മുഖം ഒന്ന് നല്ലപോലെ വാഷ് ചെയ്തെടുത്താൽ മതി. ഫേസ് വാഷ് ഒന്നും തൊടരുത്, സോപ്പും തൊടരുത്. നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുമ്പം ഫേസ് വാഷും എടുക്കരുത്, സോപ്പും എടുക്കരുത്. ഇതുപോലത്തെ പാലാണേലും മതി. ചുമ്മാതെ മുഖം നല്ലപോലെ ഒന്ന്, ഇപ്പം പാൽ അങ്ങനെ ഇടണോ? ആ പാല് തന്നെ മുഖത്തിപ്പം അങ്ങനെ ഇടാനായിട്ട് ഇതാകത്തില്ല. അതുകൊണ്ട് നമ്മളൊക്കെ തേക്കുന്ന പോലെ. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഇതേ ഷേവ് ചെയ്തിട്ട് മുഖം നല്ല പോലെ കഴുകിയതാ കേട്ടോ. ഫേസ് വാഷ് ഒന്നുമല്ല, ചുമ്മാതെ വെള്ളത്തിൽ കഴുകിയതാ. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ പാലിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് മുഖം ഒന്ന് ക്ലീനായി വൃത്തിയായിട്ട് വേണം നമ്മുടെ പായ്ക്കിട്ട് കൊടുക്കാനായിട്ട്. അപ്പം ദേ ഞാൻ ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കുറച്ചെടുത്തിട്ട് പാലുമായിട്ട് മിക്സ് ചെയ്യാവേ.
ഇതിൻ്റെ ഒരു കണ്ടോ, തുറക്കുമ്പോൾ തന്നെ എന്നാ മണമാന്ന് കണ്ടോ. ഇത് കണ്ടോ, നല്ല മണമാണ്, ഓറഞ്ചിൻ്റെ മണമാണ് ഇതിന്. ഇത് ഇങ്ങനെ ഒരു കുറച്ച് കട്ടിക്കിടേണ്ട ഒരു പായ്ക്കായത്. ഇപ്പം ഒരു കുറച്ച് നമ്മുടെ മുഖത്തിനാവശ്യമായ ഇത് പൊടിയെടുക്കണേ. പിന്നെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കുഴയാനായിട്ട് ആവശ്യത്തിന് പാല്. ഇത് കണ്ടോ, നല്ലതുപോലെ മിക്സായി. ഈയിടെ കഴിക്കാൻ തന്ന മണം, നല്ല ഓറഞ്ചിൻ്റെ മണമാണ് അല്ലേ? ഇതുണ്ട്, പാലും ഇതും കൂടെ നല്ലതുപോലെ മിക്സാക്കി. എന്നിട്ട് ഇച്ചിരി കട്ടിക്കെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ കുരുവും കാര്യമൊക്കെ പോകാനായിട്ട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, കാര പോകാനായിട്ട് ചെറിയ കുരു വരുന്നുണ്ടെന്നൊക്കെ പറയുന്നില്ല, അതിനൊക്കെ നല്ലതാണ് ഇത്. അപ്പം ഇവിടെ ഇങ്ങനെ നമുക്ക് ടാൻ അടിച്ചിട്ടുണ്ടെങ്കിലും പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവരുടെ അവിടെ കുറച്ച് കട്ടിക്കിട്ട് കൊടുക്കണേ. നമ്മൾ പാർലറിലൊക്കെ ഓറഞ്ചിൻ്റെ ഫേഷ്യലൊക്കെ ചെയ്യുന്നവർക്കറിയാം, മുഖം നല്ല ഗ്ലോ ആകത്തില്ലേ, അതുപോലെ തന്നെയുള്ള ഒരു നല്ല ഒരു ഇതാണ് ഓറഞ്ച് പീൽ പൗഡർ. അത് നമ്മൾ ഒരിക്കലും അത് ഇങ്ങനെ ഒന്ന് എടുത്ത് വയ്ക്കാനായിട്ട് നോക്കത്തില്ലല്ലോ, നമ്മളത് ദൂരേക്ക് വലിച്ചെറിയത്തില്ലേ. ഞാൻ ഇതിന് മുമ്പൊരു ഫേഷ്യൽ പോലാണോ എന്താണ് ഞാൻ ഇതുകൊണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ഒത്തിരി പേര് ചെയ്ത് നോക്കി നല്ല ഗ്ലോ കിട്ടി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഇന്ന് എന്തെങ്കിലും ഈ മുഖത്തൊന്ന് ഇടണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പായ്ക്കുമായിട്ട് വന്നേ. നല്ല തണുപ്പുണ്ടോ മുഖത്ത്?
ഉണ്ടോ?
മുഖത്ത് എന്തിട്ടാലും കഴുത്തേലും കൂടെ കൂട്ടിയിട്ടോണം. പിന്നെ ഇന്ന് നമ്മുടെ എനിക്ക് കഴിഞ്ഞില്ല, ഇന്ന് നമ്മുടെ വാട്സപ്പിൽ ഒരാൾ വന്ന് ചോദിച്ചായിരുന്നു കവിളിങ്ങനെ ഒട്ടിയിരിക്കുന്നതിന് മസാജ് എന്നാ മസാജാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാമെന്ന്. പക്ഷേ ഞാൻ കാണിക്കാവേ എങ്ങനെയാന്ന്. ഇതിപ്പോൾ ഒന്ന് ഇടട്ടെ. ഇതിൽ മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഇപ്പം ഇച്ചിരി ഡ്രൈ ആയിട്ട് തോന്നിയാൽ ഒരു ശകലം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എങ്കിലേ അതവിടെ അല്ലെങ്കിൽ താഴോട്ട് പോകുന്ന പോലെ വരും. ശകലം കൂടെ പാൽ എടുക്കട്ടെ, ഇങ്ങനെ നേരെ.
ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട കേട്ടോ, ഒരു ശകലം തരിയായിട്ടിരിക്കണേ. അപ്പോഴേ ഉള്ളൂ നമുക്കിത് കഴുകി കളയാൻ നേരം ഒന്ന് മസാജ് ചെയ്ത് വേണം ഇത് കഴുകിക്കളയാൻ. അപ്പം ചെറിയ ഒരു സ്ക്രബിൻ്റെ എഫക്റ്റും കൂടെ നമുക്ക് കിട്ടണം. ഇച്ചിരി തരി തരിയായിട്ടിരുന്നാലേ ഉള്ളൂ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കളയുമ്പം നമുക്ക് ഇത് ഡെഡ് സെൽസും മറ്റേ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് പൊക്കോളും. അത്ര നല്ലൊരു ഇതാണ് ഓറഞ്ചിൻ്റെ ഈ പൊടിയ്. ഈ ഇങ്ങനെ കുരുവൊക്കെ വന്ന പാടുമൊക്കെ ഉള്ളിടത്തുണ്ടല്ലോ, കുറച്ച് നല്ല കട്ടിക്കിട്ട് കൊടുക്കണേ അങ്ങനെയൊക്കെ ഉള്ളവർ. പിന്നെ ഇങ്ങനെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും ഇങ്ങനെ വെയിലടിച്ച കരിവാളിപ്പും ഒക്കെ ഉള്ളിടത്ത് കുറച്ച് നല്ല കട്ടിക്കിട്ട് കൊടുക്കണം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എങ്ങനെയാണ് മസാജ് ചെയ്ത് കഴുകിക്കളയേണ്ടതെന്ന് ഒന്ന് കാണിക്കാം. ദേ ഇത് കണ്ടോ, എൻ്റെ കയ്യിലൊരു മിച്ചമുള്ളൊരു ശകലം പാല് ദേ കയ്യിലോട്ടെടുക്കുവാണ്. അപ്പം കവള് ഒട്ടും ഒട്ടിയിരിക്കുന്നവർ ഇട്ടൊക്കെ നമ്മുടെ ഓയിൽ തേച്ച് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കവൾ ഒട്ടിയിരിക്കുന്നവർ, ഇത് തൊടുന്നില്ല, ഇങ്ങനെ ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് കവളിപ്പം ഞാനിങ്ങനെ ഒരിടയ്ക്ക് മുഴുവൻ ഇങ്ങനെ നിങ്ങൾക്ക് ഇത് പിന്നെ ഫേഷ്യലും ഒക്കെ ഇങ്ങനെ ചെയ്ത് കാണിച്ച് റൗണ്ട് മസാജ് കാണിച്ച് എൻ്റെ ഇവിടെ ഒക്കെ ഇച്ചിരി ഒരു വല്ലാണ്ട് വന്ന പോലെ വന്നത് കൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു, ഞാനിനി ഇങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങോട്ടുള്ള മസാജ് ഇങ്ങനെ കാണിക്കുള്ളെന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇല്ലേ. ഇങ്ങനെ കവളില്ലാത്തവർ നമ്മുടെ ഉള്ളം കൈ ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള മസാജ് വേണം ചെയ്യാനായിട്ട്. എപ്പോഴും അപ്വേഡ് ഡയറക്ഷനിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. താഴോട്ട് ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യരുത്. നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങി താഴേക്ക് വരും. അപ്പം പെട്ടെന്ന് ചുളിവുകൾ വരും, പ്രായം തോന്നുന്ന പോലെ തോന്നും. അപ്പം കൂർക്കം വലിക്കുന്നോ?
ആര്?
ആ കൂർക്കം വലിച്ചു.
ഓ, ഞാനോ?
അയ്യടാ, ആ ഞാൻ കേട്ടു, ഇതിനകത്ത് കേട്ടു എല്ലാരും. അതങ്ങനെ ഇത്രയും പറഞ്ഞപ്പോഴത്തേനും ഉറങ്ങി. അപ്പൊ ഇങ്ങനെ മസാജ്, ഇങ്ങനത്തെ മസാജ് വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അല്ലേ ഇങ്ങനെ അറിയാമല്ലോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെയുള്ള മസാജ്. അത് ഇനിയിപ്പോൾ ഞാൻ കുറേ പേര് ചോദിച്ച് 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 ഞാൻ ഷോർട്സ് ഇട്ടിട്ടില്ലേ, ഓയിലിൻ്റെ ഷോർട്സ് മുഖത്ത് എങ്ങനെയാ മസാജ്, അത് ഞാൻ ഇട്ടിട്ടിട്ടിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ചേച്ചി ഒരു പുതിയത് കാണിക്കെന്ന് പറയുന്നുണ്ട്. അപ്പം നാളെ രാവിലെ ഞാൻ ഓയിൽ തേച്ച് എങ്ങനെയാണ് കവളുള്ളവരും കവളില്ലാത്തവരും എല്ലാം മസാജ് ചെയ്യുന്നുള്ള നാളെ രാവിലെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇന്ന് ഞാനിത് മുഖത്ത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ എല്ലാവർക്കും മനസ്സിലായോ എന്ന് അറിയത്തില്ല. നമ്മുടെ ഉള്ളം കൈ കൊണ്ട് ഇതാ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്താൽ മതിയേ. ബാക്കി ഇങ്ങനെ ഞാൻ കവളുള്ളവർ ഇങ്ങനെ ഇങ്ങോട്ട് മസാജ് ചെയ്യണത്, ഇങ്ങനെ ഇങ്ങനെ നെറ്റിയുടെ ഇവിടെയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങോട്ട്, ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട്, ഇവിടെ ദേ ഇങ്ങനെ, അങ്ങനെ ചെയ്താൽ മതി. ഇനി ഈ പായ്ക്കിട്ടിട്ട് 15 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് വേണം മുഖം വാഷ് ചെയ്ത് കളയാനായിട്ട്. അല്ല, ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പാല് ശകലം എടുത്തിട്ട് ഒരു നനച്ചിങ്ങനെ ഇങ്ങനെ ഒന്ന് അപ്പം നല്ലപോലെ ഒന്ന് ഡ്രൈ ആകും. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് കഴുകി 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 കളഞ്ഞിട്ട് നിങ്ങളുടെ മുഖം ഒന്ന് നോക്കിക്കേ, നല്ല ഗ്ലോ വന്ന് നല്ല തിളങ്ങിയിരിക്കും. എന്നാ ഉറങ്ങി അതിൻ്റെ ഇടയ്ക്ക് ഊർക്കം വലിച്ചു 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 പിന്നെ അത് അതിനകത്ത് കേട്ടു. അതങ്ങനെ ചുമ്മാതെ ഇങ്ങനെ വന്നിരുന്നാലും ഇങ്ങനെയുള്ളതാ. ഇവിടുത്തെ പിഗ്മെന്റേഷനും എല്ലാം ഇത് കണ്ടോ, അത് ഇടയ്ക്ക് ഇങ്ങനെ ഒറ്റ വെയിൽ കൊണ്ടാ ഇങ്ങനെ മുഖത്ത് വരും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിനകത്തിട്ട് ഈ മുഖത്തിട്ട് കാണിച്ചത് കേട്ടോ. അപ്പം നല്ലൊരു പായ്ക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഒന്നും പറയാനില്ലേ? ഞാനേ ബൈ പറഞ്ഞു തന്നാലും ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഒന്ന് മസാജും കൂടെ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മൊബൈലിനകത്തെ വാട്സപ്പിനകത്ത് ഇത് മസാജ് ചെയ്യുന്ന ഓയിലിൻ്റെ മസാജ് കുറേ പേരിങ്ങനെ ചോദിച്ചേക്കുന്ന വീണ്ടും. അപ്പം ഞാൻ ഓർത്തു അതിങ്ങനെ ഒന്ന് ഇത് ഇവിടെ തന്നെ ചെയ്ത് കാണിക്കാവേ, ചെറുതായിട്ടൊന്ന് ചെയ്ത് കാണിക്കാം. നാളെ ഞാൻ വേറെ ഓയിലിൻ്റെ എൻ്റെ മുഖത്ത് ഞാൻ ചെയ്ത് കാണിക്കാം. എങ്കിലും ആ ചോദിച്ചവർക്ക് ഇന്ന് വൈകിട്ടോ അങ്ങനെയൊക്കെ അവർക്ക് ചെയ്യാനാണെങ്കിലോ എന്നോർത്തുകൊണ്ട് ഞാനിങ്ങനെ കവളയിലും എങ്ങനെയാ മസാജ് ചെയ്യേണ്ടതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ആർക്കും പോയി നോക്കാനായിട്ട് മടി. എല്ലാവർക്കും അപ്പപ്പം ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും സമയം കാണത്തില്ലായിരിക്കും, അതായിരിക്കും. അപ്പം ഞാൻ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് വരാം. ഇതേ 10-20 മിനിറ്റ് ആയേ. അപ്പം ഞാൻ ഇതേ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ബൗളിലോട്ട് തന്നെ കുറച്ച് പാലെടുത്തിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിടിച്ചേ പോലെ ഈ രണ്ട് കൈയും നമ്മുടെ ഈ പാലിനകത്ത് മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് ചെയ്ത് കണ്ടോ, ഇപ്പം ഇത് നല്ല പോലെ ഉണങ്ങി കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലപോലെ ഉണങ്ങിയിരിക്കുവാണേ. അപ്പം പാലുകൊണ്ട് ഒന്ന് നല്ലതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് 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 വേണം കഴുകിക്കളയാൻ. ചുമ്മാതെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകി കളയരുത് കേട്ടോ. നെറ്റിയുടെ ഇവിടെയൊക്കെ ഇതാ ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ കയ്യ് ഡ്രൈ ആകുമ്പോൾ പാല് മുക്കണേ. ഇവിടെ ഒക്കെ നല്ലതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള പിഗ്മെൻറ്റേഷനും ഇത് കണ്ടോ, ഇവിടെയുള്ള കറുപ്പ്, ഇങ്ങനെ ചെറിയ കറുത്ത കുത്തുകൾ, ഇതൊക്കെ മാറാനായിട്ട് ഓറഞ്ചിൻ്റെ തൊലി നല്ലതാണ് കേട്ടോ. ആരും ഇത് കൊള്ളത്തില്ല എന്നും പറഞ്ഞ് അങ്ങനെ തള്ളിക്കളയരുത്. ഇത് നല്ലൊരു പായ്ക്കാണ്. മൂക്കിൻ്റെ ഇവിടുത്തെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും.
പിന്നെ ഓയിലിൻ്റെ ഞാൻ നാളെ എൻ്റെ മുഖത്ത് തന്നെ നല്ലപോലെ കാണിക്കാവേ. ഇപ്പം പിന്നെ ഈ മസാജ് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം കവിളൊക്കെ ഇങ്ങനെ വേണം എന്നുള്ളവർ നമ്മുടെ ഈ ഉള്ളം കൈ കൊണ്ട് ദേ ഇങ്ങനെ റൗണ്ട് മസാജ്, ദേ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യണം. അപ്പം എൻ്റെ മുഖത്ത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നില്ല. ഞാനൊരു ഷോർട്സിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഓയിൽ തേച്ച് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്. എന്നാലും ഇപ്പോഴും എല്ലാവരും ഓയിൽ കൊണ്ടുപോയിട്ട് ആദ്യം തന്നെ എന്നോട് ചോദിക്കുന്നത് ഇതെങ്ങനെയാണ് തേക്കേണ്ടത്, എത്ര നേരം തേച്ച് വെക്കണം, എന്നിട്ട് സോപ്പിട്ടാണോ ഫേസ് വാഷ് കൊണ്ടാണോ കഴുകിക്കളയുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളെ ഞാൻ ഒന്നും കൂടെ എല്ലാ കാര്യങ്ങളും അല്ല എപ്പോഴും വാട്സപ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം നാളെ ഞാനൊരു ഷോർട്സ് അല്ല വീഡിയോസ് ആയിട്ട് രാവിലെ ചെയ്യാം കേട്ടോ. അപ്പം ദേ ഇത് ഫുള്ള് കണ്ടോ, ഇങ്ങനെ നല്ലതുപോലെ ഉണങ്ങി ഡ്രൈ ആയിട്ടിരുന്ന ആ ഓറഞ്ച് പൗഡർ നല്ലതുപോലെ ദേ ഇതായി കേട്ടോ. അപ്പം ചെറിയൊരു മസാജും കൂടെ കൊടുത്തപ്പോഴത്തേനും നല്ല പോലെയായി. ഇനി ഇത് തുടച്ച് കളഞ്ഞാൽ പോകത്തില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ വെള്ളം ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഒഴിച്ച് നല്ലപോലെ കഴുകണം. എങ്കിലേ ഇത് ശരിക്കും നമ്മുടെ മുഖത്തുനിന്ന് പോവുള്ളൂ കേട്ടോ. അതേ കണ്ണിൻ്റെ പുറത്തെ കറുപ്പ് ഒക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്ത് നിങ്ങൾക്കറിയാമല്ലോ, ചെറിയ മസാജൊക്കെ ചെയ്ത് നല്ലപോലെ വേണം കഴുകി കളയാനായിട്ട്. കഴുകി കളഞ്ഞിട്ട് വരാവേ. ഇത് തുടച്ചാൽ ഇത് കണ്ടോ ഫുള്ള് ഇങ്ങനെ ഇരിക്കും, ഒരു പിരുപിരുപിരുന്നിരിക്കും. എന്നാലും മുഴുവൻ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നല്ല ഒരു ഇതാകും. എങ്കിലും ഇങ്ങനെ കഴുകിയിട്ട് വരാം.
ഇവിടെ
എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ മാറ്റം വന്നു കണ്ടോ, നല്ല ഗ്ലോ വന്നു.
അത് ശരിയാ.
ഇതേ
അത് മാറ്റാൻ അറിയണത് ഇവിടുത്തെ ഇത് ഇവിടെ തേച്ചില്ലല്ലോ, ഇവിടെ തേക്കാത്ത ഇവിടെ തേക്കുകയും ചെയ്തു.
ആ
അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കി തന്നെ അറിയാം.
നേരെ അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ, ഞാനത് കഷണ്ടി ഇല്ലാത്തത്.
അത് കണ്ടോ, അവിടെ കാണിക്കാറില്ല.
ആ അങ്ങോട്ട് പറ്റാഞ്ഞ അവിടെ ഒരു കറുപ്പ് പോലെ ഉണ്ടല്ലേ. അപ്പം എല്ലാവർക്കും ശുഭയുടെ മുഖത്ത് ഇട്ട് നോക്കുമ്പോഴാണ് അറിയാൻ പാടില്ലാത്തതെന്നൊക്കെ പറയത്തില്ലേ. അപ്പം ഇത് നല്ല മാറ്റം വന്നു മുഖത്ത് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം, നല്ലൊരു ഗ്ലോ വരും മുഖത്ത്. ഇനിയിപ്പം ഞാനിപ്പം പെട്ടെന്നൊന്ന് കഴുകിയത്, നമ്മൾ വേറെ ഒന്നും സോപ്പോ ഫേസ് വാഷോ ഒന്നും ഇട്ട് മുഖം കഴുകരുത്, ചുമ്മാ നല്ലപോലെ വെള്ളത്തിലേ കഴുകാവുള്ളൂ. ഇത് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, മുഖത്തിന് നല്ല ഗ്ലോ വരും. ഒരു ദിവസം കൊണ്ടല്ല, നിങ്ങൾ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം ഇത് ചെയ്യണം. അപ്പം ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇത്രയും നല്ല മാറ്റം അറിയാൻ പറ്റും. അപ്പം
ആ.
ഇനി പോകാം, ബൈ.
കണ്ടോ, ചെയ്ത മുഖം കണ്ടോ, നല്ല ഗ്ലോ വന്നിട്ടുണ്ട് മുഖത്ത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. ഞങ്ങൾ ടെറസിലോട്ട് ഇറങ്ങി വന്നതാണ്. അകത്ത് വെട്ടക്കുറവല്ലേ, കണ്ടോ? അപ്പം ബൈ. ഇതാണ് ഞങ്ങളുടെ സ്ഥലമൊക്കെ കണ്ടോ, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വീടായത്. പിന്നെ അപ്പുറം വീടുണ്ട്. പിന്നെ ആ കാണുന്ന വഴിയാണ് ഞങ്ങളുടെ വീടിൻ്റെ നാല് ചുറ്റും വഴിയാണ്. ഇന്നിപ്പം വെറുതെ എടുത്താ കേട്ടോ.